പരിശുദ്ധ കഅബയുടെ കിസ്വ നെയ്യുന്ന ഫാക്ടറിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. പരിശുദ്ധ മക്കയിൽ തന്നെയാണ് ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. കഅബ ഷരീഫിനെ പൂർണ്ണമായും ആവരണം ചെയ്യപ്പെട്ട സ്വർണത്തിന്റെയും വെള്ളിയുടെയും നൂലിനാൽ പരിശുദ്ധ ഖുർആൻ ആലേഖനം ചെയ്യപ്പെട്ട മനോഹരമായ പുടവയാണല്ലോ വിശുദ്ധമായ കഅബയ്ക്ക് പുതക്കുന്ന കിസ്വ എന്ന് പറയുന്നത്. അറുന്നൂറ്റി അൻപതോളം ചതുരശ്ര മീറ്റർ വിസ്താരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന കിസ്വയുടെ നിർമ്മാണം നൂറ്റൻപതോളം തൊഴിലാളികൾ എട്ടോ പത്തോ മാസം കൊണ്ടാണ് ഇവിടെ വെച്ച് പൂർത്തീകരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം ഭാരമുള്ള ഈ കിസ്വയിൽ പതിനഞ്ച് കിലോഗ്രാം സ്വർണ്ണനൂൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇസ്ലാമിക പാരമ്പര്യം വലിയ പ്രാധാന്യം നൽകുന്ന പരിശുദ്ധ കഅബയുടെ കിസ്വ പുതപ്പിക്കൽ ചടങ്ങ് എല്ലാ വർഷവും ദുൽഹിജ്ജ മാസത്തിലാണ് സാധാരണയായി നടക്കാറുള്ളത്. ആദ്യകാലങ്ങളിലൊക്കെ പഴയ കിസ്വയുടെ മുകളിൽ തന്നെയായിരുന്നു പുതിയ കിസ്വ പുതപ്പിക്കാറുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അതിന് മാറ്റം സംഭവിക്കുകയായിരുന്നു. നിലവിലെ ആചാരമനുസരിച്ച് കഅബയുടെ കാലപ്പഴക്കം സംഭവിച്ച കിസ്വയുടെ കഷ്ണങ്ങൾ സന്ദർശനത്തിനെത്തുന്ന വിശിഷ്ട വ്യക്തികൾക്കും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്.